ഇടുക്കി മൂന്നാർ എം ജി കോളനിയിൽ മണ്ണിടിഞ്ഞ് അപകടം. മണ്ണിനടിയിൽ കുടുങ്ങിയ യുവതിയെ അരമണിക്കൂറിന് ശേഷം പുറത്തെടുത്തു. വിവരങ്ങൾ ബിനീഷ് ആന്റണി നൽകും. ബിനീഷ്, എപ്പോഴായിരുന്നു സംഭവം? യുവതിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
ലിബീഷ്, വൈകുന്നേരം അഞ്ചരയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മൂന്നാർ കോളനി, എം ജി കോളനി അടക്കമുള്ള ശക്തമായ മഴയാണ് മൂന്നാർ ടൗൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ ലഭ്യമായത്. ഇവിടെ താമസിക്കുന്ന എം ജി കോളനിയിൽ താമസിക്കുന്ന മാല കുമാർ കുടുംബമാണ് ഇവിടെ താമസിച്ചു കൊണ്ടിരുന്നത്. ഈ ഇവിടെ താമസിക്കുന്ന കുടുംബത്തിന് മേളിലാണ് വലിയൊരു മൺതിട്ട ഉണ്ടായിരുന്നത്. ഈ ശക്തമായ മഴയെ തുടർന്ന് ഈ മൺതിട്ട ഇടിഞ്ഞ് വീടുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയത്ത് മാലയും മകനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മാല അടുക്കളയിലായിരുന്നു നമുക്ക് കിട്ടുന്ന വിവരം. വീടിടിഞ്ഞ് ഈ മണ്ണിടിഞ്ഞ് വീടിനെ മുകളിലേക്ക് പതിച്ചതോടെ തന്നെ മാലയുടെ മകൻ ഓടിപ്പോയി അയൽവക്കക്കാരെ വിളിച്ചു പറയുകയായിരുന്നു. ഉടനെ നാട്ടുകാരും നാട്ടുകാരടക്കം സ്ഥലത്തെത്തി. പിന്നെ ഉടനെ ഫയർഫോഴ്സിനെ വിവരിച്ചു. ഏകദേശം അരമണിക്കൂർ പരിശ്രമിച്ചാണ് ഇപ്പോൾ മാലയിൽ മാലയെ പുറത്തെടുത്തത്. മാലയെ പുറത്തെത്തി ഇപ്പോൾ ടാറ്റയുടെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഏതായാലും ആരോഗ്യ നില തൃപ്തികരമാണെന്ന് ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ വിവരം കിട്ടിയ വിവരങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് ലഭ്യമാകൂ. ഏതായാലും ഈ മേഖലയിൽ ശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. ഏതായാലും വലിയ റവന്യൂ വകുപ്പ് അധികാരി അധികാരികളെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള അപകട ഭീതിയിലിരിക്കുന്ന വീടുകളെല്ലാം തന്നെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി തുടരുമെന്നാണ് അറിയുന്നത്. ഈ മൺതിട്ടിയോടെ ഈ മൺതിട്ടയ്ക്ക് മുകളിലുള്ള മറ്റൊരു വീടും വലിയൊരു അപകടാവസ്ഥയാണ്. ഇവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി തുടരുകയാണ്. ഏതായാലും ശക്തമായ മഴയാണ് ഈ മേഖലയിൽ. ഉച്ചതിരിഞ്ഞോടെ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ലിബീഷ്.
ശരി ബിനീഷ്.